ഹായ്, എല്ലാവർക്കും pscmentor-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ശ്രുതി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് യൂസ്ഫുൾ ആകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണേ. നമുക്കറിയാം, ഒരു ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, ട്വൽത്ത് ലെവൽ ആയിക്കോട്ടെ, അല്ല നിങ്ങളൊരു ഡിഗ്രി തലമോ മറ്റേത് ജനറൽ ആയിട്ടുള്ള kerala psc പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നെങ്കിലും നമ്മൾ അടിസ്ഥാനമായി പഠിക്കേണ്ടത് എന്താണ്? എസ് സി ഇ ആർ ടി പാഠപുസ്തകങ്ങളാണല്ലേ. അപ്പോ ഇന്ന് എസ് സി ഇ ആർ ടി പാഠപുസ്തകവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇക്കോണമി എന്ന് പറയുന്ന ഭാഗം, ധനതത്വശാസ്ത്രത്തിലെ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറഞ്ഞു വരുന്ന ഒരു പാഠ പാഠഭാഗമാണ്. S C R T class എയ്റ്റിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ ഇത്, ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറയുന്നത്. നിങ്ങളുടെ സിലബസിൽ ഇക്കണോമിയുടെ സിലബസ് പറയുന്നിടത്ത് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്തിനെ കുറിച്ച്? പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച്. ഇന്നത്തെ ക്ലാസ്സിൽ ഇതിന്റെ ആദ്യ ഭാഗമാണ് കവർ ചെയ്യുന്നത്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. നമുക്ക് നോക്കാം. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പഞ്ചവത്സര പദ്ധതികൾ എന്നും പറഞ്ഞ് പഠിക്കാനുള്ള ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിലബസിനെ ഒന്ന് ഡീകോഡ് ചെയ്ത് പഠിക്കണം. സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ശരിക്കും നമ്മൾ ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് മാറ്റിയിട്ടല്ലേ പഠിക്കുന്നത്. അപ്പോ പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഇന്ത്യയുടെ പ്ലാനിങ് ഹിസ്റ്ററി പഠിക്കണം അല്ലെ? ഇന്ത്യയുടെ പ്ലാനിങ് ചരിത്രത്തെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ എന്താ നോക്കുന്നത്? പ്ലാനിംഗ് കമ്മീഷൻ രൂപപ്പെട്ടതിനെ കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. എന്നാണ് പ്ലാനിംഗ് കമ്മീഷൻ രൂപപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഏതാണ്? പഞ്ചവത്സര പദ്ധതികൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പഠിക്കണം. ഫൈവ് ഇയർ പ്ലാനുകളെ കുറിച്ച് നമ്മൾ പഠിക്കും. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാലാമത് എന്താണ് ഇത് ഈ ഭാഗത്ത് നോക്കേണ്ടത്? നീതി ആയോഗ് അല്ലെ? പ്ലാനിംഗ് കമ്മീഷൻ പോയിട്ട് അവിടെ പകരം ആര് വരികയാണ്? നീതി ആയോഗ് വരികയാണ്. അങ്ങനെ ഇങ്ങനെ നാല് ടോപ്പിക്കുകളായിട്ട് നമുക്ക് ഈ ഭാഗത്തെ ഡിവൈഡ് ചെയ്യാം. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ഭാഗത്തെ ഇങ്ങനെ നാല് ടോപ്പിക്കുകളായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതില് ഈ ആദ്യത്തെ രണ്ട് ഭാഗമാണ് ഈ ക്ലാസ്സിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ചാപ്റ്റർ ആണ്. ഈ ചാപ്റ്ററിൽ ആദ്യത്തെ ഭാഗത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സാമ്പത്തിക ആസൂത്രണം എന്താണെന്ന് മനസ്സിലാക്കണം. ആസൂത്രണം എന്ന് പറയുന്ന വാക്ക് തന്നെ എന്താണ്? പ്ലാനിങ് എന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ വെറുതെ കയറി എന്തൊക്കെയോ അങ്ങ് പഠിക്കുക, എല്ലാ സബ്ജക്റ്റും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വാരി വലിച്ച് പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. കൃത്യമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള രീതിയിൽ ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതൊക്കെ ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ പഠിക്കണം. എങ്കിലേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലെ? അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മുടെ സി ഐ ഡി മൂസ സിനിമയില് ബോംബ് പൊട്ടാൻ പോകുന്ന ഒരു സീനുണ്ടല്ലോ, ആ സമയത്ത് ബിന്ദു പണിക്കര് വീട്ടിലെ സാധനങ്ങൾ പറക്കാൻ ഒരു ഒരു ഓട്ടം ഉണ്ട്, എന്റെ മിക്സി, എന്റെ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ എക്സാമിന്റെ സമയമാകുമ്പോൾ നമ്മളും കിടന്ന് ഓടും, എന്റെ എക്കണോമിക്സ് എന്ത് ചെയ്യും, എന്റെ പൊളിറ്റി എന്ത് ചെയ്യും, എന്റെ ഹിസ്റ്ററി എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ അല്ലെ? അതുപോലെ ആകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ വേണം. നമ്മളുടെ ഒരു പഠനത്തിൽ ഇത്രയും ഒരു ചിട്ടയായ രീതി നമ്മൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇന്ത്യ പോലെ വലിയൊരു രാജ്യത്ത് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി നേടണമെന്നുണ്ടെങ്കിൽ എന്ത് വലിയൊരു പ്ലാനിങ് ആവശ്യമാണല്ലേ? അതാണ് നമ്മളുടെ ഇക്കോണമിക് പ്ലാനിങ് എന്ന് പറയുന്നത്, സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നമുക്കുള്ള റിസോഴ്സസ്, ലഭ്യമായിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിന്റെ പ്രധാന സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. നമുക്കുള്ള റിസോഴ്സസിനെ യൂസ് ചെയ്തിട്ട് നമുക്ക് കുറെ സെറ്റ് ഓഫ് ഗോൾസ് ഉണ്ട്, അത് നേടിയെടുക്കുക, അതിന് കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം എന്നാണ് എന്താണ് എന്തിന്റെ ആശയം എന്ന് പറയുന്നത്? ഇക്കോണമിക് പ്ലാനിങ് അല്ലെങ്കിൽ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ആശയം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ നാൾ വഴികൾ ഞാൻ ആദ്യം ഒരു ഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു പറഞ്ഞത്? ഇന്ത്യയുടെ പ്ലാനിങ്ങിന്റെ ഹിസ്റ്ററി. അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഭാഗം. ഇവിടെ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. നിങ്ങളുടെ എസ് സി ആർ ടിയിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഭാഗം കൂടിയാണ്. ഓക്കെ, ഈ ഒരു നമുക്ക് പ്ലാനിങ് വേണം, ഇല്ലെങ്കിൽ അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ഇക്കോണമി നശിക്കുകയാണ് എന്നുള്ളത് ആദ്യം പറഞ്ഞ വ്യക്തി ആരാണ്? അതാണ് ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ ഗ്രാൻഡ് ഓൾഡ് മാൻ, വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത്, അൺഒഫീഷ്യൽ അംബാസഡർ ഓഫ് ഇന്ത്യ എന്നൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ദാദാഭായ് നവറോജി എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ആദ്യമായിട്ട് എന്ത് പറയുന്നത്? ചോർച്ചാ സിദ്ധാന്തത്തെ കുറിച്ച് പറയുന്നത്. എന്താ പറയുന്നത്? ചോർച്ചാ സിദ്ധാന്തം, ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ചിലപ്പോ നിങ്ങൾ കുറെ പേര് ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും, അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവുമായിരിക്കും അല്ലെ? ജസ്റ്റ് ഞാനപ്പോ ഇംഗ്ലീഷ് ടേംസും കൂടെ യൂസ് ചെയ്താണ് പറയുന്നത്. ചോർച്ചാ സിദ്ധാന്തം, ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്ന് പറയുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. അദ്ദേഹം അത് ഏത് ബുക്കിലാ പറയുന്നത്? Poverty and un British rule in India എന്ന ഈ ബുക്കിലാണ് അദ്ദേഹം എന്തിനെ കുറിച്ച് പറയുന്നത്? ഡ്രെയിൻ ഓഫ് വെൽത്ത്, അതായത് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ സമ്പത്തിനെ എല്ലാം ഇംഗ്ലണ്ടിലോട്ട് കൊണ്ടുപോകുന്നു, ഇവിടെ നമ്മൾ ഹെവിലി ടാക്സ്ഡ് ആണ്, കരം കൂടുതലായി നമ്മുടെ കയ്യിൽ നിന്ന് എന്താ പറയാ പിഴിഞ്ഞെടുക്കുകയാണ്, നമ്മുടെ സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള മാർഗമില്ല, ഈ സമ്പത്തെല്ലാം അവർ എവിടെ കൊണ്ടുപോകുന്നു? ബ്രിട്ടനിൽ കൊണ്ടുപോകുന്നു. ഇതല്ലേ ശശി തരൂർ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പറയാറുള്ളത്, എപ്പോ ബ്രിട്ടനിൽ പോയാലും അവിടെ ചെന്നിട്ട് നിങ്ങളെല്ലാം ഞങ്ങളുടെ അടുത്ത് നൂറ്റിക്കൊണ്ട് പോയതാണ് എന്ന് പറയുന്ന എന്ന് പറഞ്ഞ് ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ അത് ആദ്യമായിട്ട് പറയുന്നത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. അത് ഓർത്തിരുന്നോണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ I N സിയുടെ കറാച്ചി സമ്മേളനത്തെ കുറിച്ച് കൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം.
ഓക്കെ, ഈ കറാച്ചി സമ്മേളനത്തിൽ പ്രധാനമായിട്ട് രണ്ട് റെസൊല്യൂഷനുകളാണ് പാസ് ചെയ്യുന്നത്. ഏതൊക്കെയാണ് റെസൊല്യൂഷൻസ്? ഒന്ന്, ഫണ്ടമെന്റൽ റൈറ്റ്സിനുള്ള റെസൊല്യൂഷൻ. ഓർത്തിരിക്കുക, ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ റെസൊല്യൂഷനും പിന്നെ വരുന്നത് നാഷണൽ ഇക്കോണമിക് പ്രോഗ്രാമിന്റെ റെസൊല്യൂഷനും. ഓക്കെ, ഇത് രണ്ടും ഓർത്തിരിക്കുക. എന്തൊക്കെയാണ്? ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ റെസൊല്യൂഷനും നാഷണൽ ഇക്കോണമിക് പ്രോഗ്രാമിന്റെ റെസൊല്യൂഷനും പാസ് ചെയ്യുന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനത്തില്. അന്നാണ് നമ്മൾ പറയുന്നത് ബ്രിട്ടീഷ് ചൂഷണം നമ്മൾ നിർത്തലാക്കണം, നമ്മുടെ സാമ്പത്തിക മേഖല മെച്ചപ്പെടുത്തണം എന്നുള്ള ആശയം നമ്മൾ പറയുന്നുണ്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കഴിഞ്ഞിട്ട് I N C ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഇതിനകത്തൊരു തീരുമാനമൊക്കെ എടുത്ത് ഒരു ആക്ഷനബിൾ ആയിട്ടുള്ള പോയിന്റിലേക്ക് വരുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ഞാൻ ഈ പോയിന്റുകളൊന്ന് മായ്ക്കാണ്, അല്ലെങ്കിൽ ഇപ്പൊ അവസാനം എല്ലാം കൂടി ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ പാടായിരിക്കും. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് എന്താണ് സംഭവിക്കുന്നത്? ദേശീയ ആസൂത്രണ സമിതി ഫോം ചെയ്യുകയാണ്. എന്താണ്? ദേശീയ ആസൂത്രണ സമിതി ഇവിടെ ഫോം ചെയ്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് I N സിയുടെ സെഷൻ എവിടെ വെച്ചാ നടക്കുന്നത്? നിങ്ങൾ പറഞ്ഞേ, I N സിയുടെ സെഷൻ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഹരിപുരയിലാണ്. ഹരിപുര സെഷനിലാണ്. ഹരിപുര സെഷനിൽ ആരാണ് I N സിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്? സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, സുഭാഷ് ചന്ദ്രബോസ് ആണ് ആ സമയത്തെ I N സിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്, സുഭാഷ് ചന്ദ്രബോസ്. അങ്ങനെ ദേശീയ ആസൂത്രണ സമിതി, നാഷണൽ ഇക്കോണമിക് കമ്മിറ്റി ഫോം ചെയ്യുകയാണ്. കമ്മിറ്റിയാണ് കേട്ടോ, നാഷണൽ ഇക്കോണമിക് കമ്മിറ്റി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഫോം ചെയ്യുന്നു. ഈ കമ്മിറ്റി ഹെഡ് ചെയ്യുന്നത് ആരാണ്? ഇതിന്റെ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആരാണ്? ജവഹർലാൽ നെഹ്റു. അദ്ദേഹമാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ളത്. അപ്പോ സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും ഒക്കെ കൂടി ചേർന്നിട്ടാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി ആയിട്ട് ഫോം ചെയ്യുന്നത്. ഇതില് പ്രധാനപ്പെട്ട മറ്റു കുറച്ച് ആളുകൾ കൂടിയുണ്ട്. അവരാരൊക്കെയാന്ന് കൂടി ഒന്ന് അറിഞ്ഞിരിക്കണം. അദ്ദേഹത്തിന്റെ പേരാണ് അതുൽ തിവാരി. ഇത് എസ് സി ആർ ടിയിൽ പറഞ്ഞിട്ടില്ല, ഞാൻ ഈ ഭാഗം പറയുന്നതുകൊണ്ട് എടുത്ത് പറയുന്നതാണ് കേട്ടോ. അതുൽ തിവാരി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. ഇനി ഇവർക്ക് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി ഫോം ചെയ്യണമെന്ന ആശയം കൊടുക്കുന്നത് ആരാണ്? മേഘ്നാഥ് സഹ. ആ പേരും കൂടി ഒന്ന് ഓർത്തിരുന്നോളൂ, മേഘ്നാഥ് സാഹ. ഇദ്ദേഹമാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി ഫോം ചെയ്യണമെന്ന ആശയം കൊടുക്കുന്നത്. അതിന് നേതൃത്വം വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, അതുൽ തിവാരി. ഈ പേരുകൾ കൂടി ഒന്ന് ഓർത്തിരിക്കണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി കഴിഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാകുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ അടുത്ത ഒരു പ്ലാനിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം നടക്കുകയാണ്. നയൻറ്റീൻ ഫോർട്ടി ഫോറില് എന്താണ്? ബോംബെ പ്ലാൻ. എന്താ ഇവിടെ സംഭവിക്കുന്നത്? ബോംബെ പ്ലാൻ എന്നുള്ളതാണ്.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായികൾ ചേർന്നിട്ടാണ് ഈ ബോംബെ പ്ലാൻ എന്ന് പറയുന്ന സംഭവം കൊണ്ടുവരുന്നത്. ശരിക്കും ഇത് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജനുവരിയിലാണ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അന്ന് അതിനകത്ത് നമ്മുടെ ബിർള, ടാറ്റ തുടങ്ങിയ വ്യക്തികളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. J D Birla, G R D Tata തുടങ്ങിയവരൊക്കെ ഈ ഒരു പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവരാണ്. ഇതിന് ഇവരെ ഹെൽപ്പ് ചെയ്ത ഇക്കണോമിസ്റ്റുകളിൽ ഒരു മലയാളി കൂടിയുണ്ട്. ആരാണത്? ജോൺ മത്തായി. ഓക്കെ, പേര് ഓർത്തോണം, ജോൺ മത്തായി. ഇതിൽ ഇവരെ സഹായിക്കുന്ന ഒരു എക്കണോമിസ്റ്റ് ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാളാണ് ജോൺ മത്തായി എന്നുള്ളത്. ഈ പേര് കൂടി ഒന്ന് ഓർത്തിരുന്നോണേ. പിന്നെ ഒരു മാർച്ച് ആകുമ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് ആകുമ്പോഴത്തേക്ക് F I C C, okay, Federation of Indian Chamber of Commerce എന്ന് പറയുന്ന ഈ ബോഡി കൂടി എന്താണ് ഈ ഒരു പ്ലാൻ ഏറ്റെടുക്കുന്നു. അങ്ങനെ ഇതൊരു ഇൻഡസ്ട്രിയലിസ്റ്റുകളുടെ പ്ലാൻ ആയിട്ട് മാറുന്നു. ഒരു ഇൻഡസ്ട്രിയൽ പ്ലാൻ ആയിട്ട് ബോംബെ പ്ലാൻ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ബോംബെ പ്ലാനിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇൻഡസ്ട്രിയലിസ്റ്റുകളുടെ പ്ലാൻ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് എം എൻ റോയിയുടെ പദ്ധതിയാണ്. ഏതാ, ആരുടെയാണ്? M N Roy. ഈ പേര് നിങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് കേട്ടിട്ടുണ്ടാകും. A I T U C അല്ലെ, അതിന്റെ സ്ഥാപക നേതാവ് എന്ന രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നമ്മൾ പഠിക്കുമ്പോൾ, പൊളിറ്റിയിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പഠിക്കുമ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വേണമെന്ന ആശയം ആദ്യമായിട്ട് പറയുന്ന വ്യക്തിയും ആരാണ്? എം എൻ റോയ് ആണ്. ഈ പേര് നിങ്ങൾ പല ഭാഗത്ത് കേട്ടിട്ടുണ്ട്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് കൊണ്ടുവന്നിട്ടുള്ള പ്ലാൻ ആണ് എന്തെന്ന് പറയുന്നത്? People's plan. Okay, എന്താണ് പീപ്പിൾസ് പ്ലാൻ എന്നുള്ളത്? അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളോ മനസ്സിലായോ? ഇനി നമ്മൾ ഇതിനിടയ്ക്ക് അൻപതിലേക്ക് ഞാൻ പോകുന്നതിന് മുന്നേ ഇതിനിടയ്ക്ക് വേറൊരു പ്ലാൻ കൂടി വരുന്നുണ്ട്. അതാണ് സർവോദയ പ്ലാൻ എന്നുള്ളത്. സർവോദയ പ്ലാൻ ആരാണ് സർവോദയ പ്ലാനിന്റെ ആള്? ജയപ്രകാശ് നാരായൺ. ജയപ്രകാശ് നാരായണന്റേതാണ് എന്തെന്ന് പറയുന്നത് സർവോദയ പ്ലാൻ എന്ന് പറയുന്നത്. ഇതൊക്കെ പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചോണേ. അപ്പോ ഇദ്ദേഹം ഈ സർവോദയ പ്ലാൻ എന്ന് പറയുന്നത് മറ്റ് രണ്ട് പ്ലാനുകളെ ബേസ് ചെയ്തിട്ടാണ് ഇദ്ദേഹം ഇത് കൊണ്ടുവരുന്നത്. ഒന്ന് ഗാന്ധിയൻ പ്ലാൻ എന്നുള്ളത് എസ് എൻ അഗർവാളിന്റെ പ്ലാൻ ആയിരുന്നു ഗാന്ധിയൻ പ്ലാൻ എന്നുള്ളത്. S N Agarwal, S N അഗർവാളിന്റെ plan ആണ് ഗാന്ധിയൻ പ്ലാൻ. മറ്റൊന്നത് ഐഡിയ ഓഫ് സർവോദയ. ഇത് നിങ്ങൾ ഉത്തരം പറയണം, ആരാണ് ഈ ഐഡിയ ഓഫ് സർവോദയ കൊണ്ടുവന്നിട്ടുള്ളത്? നമ്മുടെ ലാൻഡ് റിഫോംസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുന്നൊരു ഒരു പേര് കൂടിയാണ് ഐഡിയ ഓഫ് സർവോദയ. കമന്റിൽ പറയണേ, ഐഡിയ ഓഫ് സർവോദയ ആരാ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ സർവോദയ പ്ലാൻ ഇതിനിടയ്ക്ക് വരുന്നുണ്ട് ജയപ്രകാശ് നാരായണന്റെ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതാകുമ്പോഴത്തേക്കും അങ്ങനെ നമ്മൾ എന്ത് തീരുമാനിക്കുകയാണ്? നമുക്കൊരു പ്ലാനിംഗ് കമ്മീഷൻ വേണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് മറ്റൊരാളുടെ പേരിവിടെ പറയാതെ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? Father of planning in India എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മറ്റാരുമല്ല, എം വിശ്വേശ്വരയ്യ അല്ലെ? എം വിശ്വേശ്വരയ്യ ഇന്ത്യ കണ്ടിട്ടുള്ള വളരെ പ്രശസ്തനായിട്ട് ഒരു എഞ്ചിനീയർ കൂടിയാണ് അദ്ദേഹം. ഇദ്ദേഹത്തോടനുബന്ധിച്ചാണ് നമ്മൾ എഞ്ചിനീയേഴ്സ് ഡേ കൂടിയൊക്കെ ഒബ്സർവ് ചെയ്യുന്നത് അല്ലെ? അപ്പം M Visvesvaraya, father of planning in India, ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യാണ്. ഇദ്ദേഹം ഏത് ബുക്കിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? Planned economy for India. Okay, ഇദ്ദേഹത്തിന്റെ ബുക്കാണ് പ്ലാൻഡ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്നുള്ളത്. ഈ ബുക്കിന്റെ പേര് ഓർത്തു വെച്ചോണം കേട്ടോ. പ്ലാൻഡ് ഇക്കോണമി ഫോർ ഇന്ത്യ എന്ന് പറയുന്ന ബുക്കില് ഇത് എസ് സി ആർ ടിയിൽ പറയുന്നുണ്ട്. എം വിശ്വേശ്വരയ്യ എന്ന പേര് കൂടി ഓർത്തിരുന്നോണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാനിംഗ് കമ്മീഷൻ ഫോം ചെയ്തു. ആസൂത്രണ കമ്മീഷന്റെ രൂപീകരണം ഏത് ദിവസമാണ് അത് സംഭവിക്കുന്നത്? മാർച്ച് പതിനഞ്ച്. ഈ ഡേറ്റ് ഓർത്തോണേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് നമ്മൾ എന്ത് ഫോം ചെയ്തു? പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത്രയുമാണ് പ്രധാനമായിട്ടും ഇന്ത്യയുടെ പ്ലാനിംഗ് ചരിത്രം റിലേറ്റഡ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ കുറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് പഠിക്കാനുണ്ട്. നിങ്ങൾ ചിലപ്പോ എന്താ പറയാ കുറച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങളായി പോയെന്ന് തോന്നിയാൽ നമുക്ക് എന്തായാലും എക്സാമിന് വേണ്ടുന്നതാണ്. ഒന്ന് ഇരുന്ന് കുറച്ച് ടൈം എടുത്ത് പഠിക്കാം. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ സാമ്പത്തിക ആസൂത്രണം നമ്മൾ ചെയ്യുന്നത്? ഇതിന് കുറച്ച് ലക്ഷ്യങ്ങളില്ലേ, ആ ലക്ഷ്യങ്ങൾ എന്താണെന്നുകൂടി അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യമല്ലാത്തത് അല്ലെങ്കിൽ ലക്ഷ്യമായിട്ടുള്ളത് ഏത്? നാല് കാര്യങ്ങളാണ് സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഏതൊക്കെയാണത്? തുല്യത, വളർച്ച, സ്വാശ്രയത്വം, ആധുനികവൽക്കരണം. ഈ നാല് കാര്യങ്ങളാണ് ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് ബേസിക് ആയിട്ടൊന്ന് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രോത്ത് അല്ലെങ്കിൽ വളർച്ച എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളിപ്പം ഈ അടുത്ത ബഡ്ജറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിക് റിവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വന്നപ്പോൾ നമ്മൾ കുറെ വാക്കുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. G D P, national income തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്രോത്ത് മെഷർ ചെയ്യുന്നതൊക്കെ നമ്മുടെ ജി ഡി പി എത്ര ആണ് എന്നൊക്കെ നോക്കിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ ഇൻകം എത്ര ആണ് എന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ പറയുന്നത് അല്ലെ? അപ്പോ ഈ ഗ്രോത്ത് അല്ലെങ്കിൽ വളർച്ച എന്ന് പറയുന്നത് എന്താണ്? രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദ വർധനവ്. അപ്പോ നമുക്കറിയാം നാഷണൽ ഇൻകം എന്ന് പറയുമ്പോൾ എന്താണ്?
Money value of all goods and services produced or rendered. നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെയോ അല്ലെങ്കിൽ നൽകുന്ന സേവനങ്ങളുടെയോ മണി വാല്യൂവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നാഷണൽ ഇൻകം എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് വളർച്ചയെന്നും പറയുന്നത്. സേവനങ്ങളുടെ ഉണ്ട്, സാധനങ്ങളുടെ ഉണ്ട്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദ വർധനവിനെയാണ് ഇവിടെ നമ്മൾ കണക്കാക്കുന്നത് എന്നുള്ളത് നോക്കിയിരിക്കണം. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ഇപ്പൊ ഒരു ടെൻത്ത് ലെവൽ എക്സാമിലേക്ക് വരുമ്പോൾ അത്ര ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷെ ഒരു ട്വൽത്ത് ലെവലോ ഡിഗ്രി ലെവലോ ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടി ഒരു ഹയർ ലെവലിലേക്കൊക്കെ നമ്മൾ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ നമുക്ക് നോക്കാം, വരുന്ന എസ് സി ആർ ടി ക്ലാസ്സുകളിലൊക്കെ നോക്കാം. അപ്പൊ ഇവിടേക്ക് വരാം. സമ്പദ്ഘടനയിൽ ശരിക്കും നമ്മൾ ഈ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഏതെല്ലാം മേഖലയിലല്ലേ ആളുകൾ പണിയെടുക്കുന്നത്? ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാൻ ഞാൻ ഇവിടെ നിന്ന് നിങ്ങളെ ഈ ക്ലാസ് പഠിപ്പിക്കുന്നു അല്ലേ? ഞാൻ എന്താ ചെയ്യുന്നത്? ടീച്ചിങ് എന്ന് പറയുന്ന ഒരു സർവീസ് സെക്ടറിലാണ്, സർവീസ് മേഖലയിലാണ് ഞാൻ വരുന്നത്. ഇപ്പോ എൻ്റെ അച്ഛൻ ഒരു കൃഷിക്കാരനാണ്. അദ്ദേഹം എന്താണ്, അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു പ്രൈമറി സെക്ടറിലാണ് വരുന്നത്. മനസ്സിലായോ ആ വ്യത്യാസം? ഞാനൊരു സർവീസ് സെക്ടറിലാണ്, അദ്ദേഹം ഒരു പ്രൈമറി സെക്ടറിലാണ്. ഇപ്പം എൻ്റെ സഹോദരൻ അദ്ദേഹം ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹം എന്താണ്, ഒരു സിമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫാക്ടറിയിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം എവിടെയാണ്? രണ്ടാമത്തെ സെക്ടർ, സെക്കൻഡറി സെക്ടർ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നോക്കിക്കേ, സമ്പദ്ഘടനയിൽ പ്രാഥമികം പ്രൈമറി സെക്ടർ എന്ന് പറയാം, രണ്ടാമത്തത് സെക്കൻഡറി സെക്ടർ ദ്വിതീയം എന്ന് നമ്മൾ പറയും, മൂന്നാമത്തത് ടേർഷ്യറി സെക്ടർ തൃതീയം എന്ന് പറയും. ഇതല്ലാതെ ഇതിന് മേലെ നമ്മൾ ഡിവിഷൻസ് ഉണ്ട്. അപ്പം ഇപ്പൊ ഇന്റലക്ച്വൽ വർക്കുകൾക്ക് വേണ്ടിയിട്ട് വേറൊരു ഡിവിഷൻ, ആ രീതിയിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ പ്രധാനമായി ഈ മൂന്ന് രീതിയിലാണ് ഡിവിഷൻ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അഗ്രികൾച്ചർ ഒക്കെ വരുന്നത് പ്രൈമറി സെക്ടറിലാണ്. ദ്വിതീയം സെക്കൻഡറി സെക്ടറിൽ മെയിൻലി ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ട് വരുന്ന വർക്കുകളാണ്. തൃതീയം എന്ന് പറയുമ്പോൾ സർവീസ് സെക്ടറുകളാണ് തൃതീയം എന്ന് പറയുന്ന ഭാഗത്ത് പ്രധാനമായിട്ട് വരുന്നത്. ഇങ്ങനെ മൂന്ന് സെക്ടറിൽ സെക്ടറുകളിലായിട്ട് നമുക്ക് സാമ്പത്തിക മേഖല ഡിവൈഡ് ചെയ്യാം എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഗ്രോത്ത് എന്ന് പറയുമ്പോൾ അവിടെ സാധനങ്ങളുടെ ഉൽപാദനം മാത്രമല്ല, സേവനങ്ങൾ നമ്മൾ നൽകുന്നതും കൂടി അതിനകത്ത് കണക്കാക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരുന്നോണം. ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുത്ത് ചോദിക്കാം. എസ് സി ആർ ടി പഠിക്കുക പഠിക്കുക എന്ന് പറയുമ്പോൾ അത് കാണാതെ അങ്ങ് പഠിക്കുക എന്നുള്ളതല്ല, കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ആധുനികവൽക്കരണം എന്ന് പറയുന്ന രണ്ടാമത്തെ ലക്ഷ്യത്തിലേക്കാണ്. ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്ന ചിത്രമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കാളയെ ഉപയോഗിച്ച് കൊണ്ട് ഇരുന്ന ആള് ട്രാക്ടറിലേക്ക് മാറുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? മെഷീൻസിന്റെ യൂസേജ് നമ്മൾ സെക്ടറുകളിലേക്ക് അല്ലെങ്കിൽ മേഖലകളിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ അധ്വാന ഭാരം കുറയുന്നു, മനുഷ്യന്റെയും മൃഗത്തിന്റെയും അധ്വാന ഭാരം കുറയുന്നു. നമുക്ക് സമയം ലാഭിക്കാനായിട്ട് പറ്റും ഇല്ലേ?
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഠനകാര്യത്തിൽ തന്നെ നമുക്കറിയാം, കോവിഡിന് ശേഷം നമ്മൾ ഒരുപാട് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് പഠനത്തിൽ വന്നു അല്ലെ. നമ്മളിപ്പോൾ എന്തോരമാണ് യൂട്യൂബ് ക്ലാസ്സസുകളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ പഠിക്കുന്ന ആളുകൾ എത്രത്തോളമുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ, ഇപ്പം ദൂരെ ഇരിക്കുന്നവർക്ക്, ഇപ്പം ഇവിടെ തിരുവനന്തപുരത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ കാസർഗോഡ് ഇരിക്കുന്ന കുട്ടികളും എന്താണ് തിരുവനന്തപുരത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലാസ് കേൾക്കുന്നില്ലേ? ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് അല്ലേ അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ആധുനികവൽക്കരണം എന്ന് പറയുന്നത്. ഒരു ഇക്കോണമിക് ലെവലിലേക്ക് അതെങ്ങനെ നടക്കുന്നു എന്നുള്ളത്, അത് കൊണ്ടുവരിക എന്നുള്ളത് ഒരു ലക്ഷ്യമാണ്. ഓക്കെ, ഇനി ആധുനികവൽക്കരണം എന്ന് പറയുമ്പോൾ പുസ്തകത്തിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മെഷീൻസിന്റെ ഉപയോഗം മാത്രം കൂടിയാൽ പോരാ, നമ്മുടെ ചിന്താഗതികളിലും ഒരു ആധുനികമായിട്ടുള്ള എന്താ പറയാ മൂല്യങ്ങളെ ഉൾക്കൊള്ളുക, ആ ഒരു രീതിയിലേക്ക് മാറുക എന്നൊരു കാര്യമുണ്ട്. സ്ത്രീ ശാക്തീകരണം പലരും ഇപ്പോഴും പൊരിച്ച മീനിന്റെ പുറകെ തമാശകൾ പറഞ്ഞ് നടക്കാറുണ്ടല്ലേ. പക്ഷെ ചില ഇടത് വീടുകളിൽ ഇപ്പോഴും സംഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള പല കാര്യങ്ങളുണ്ടാകും. ഇതിലൊക്കെ ഉള്ള മാറ്റങ്ങളും എന്താണ് ആധുനികവൽക്കരണത്തിന്റെ ഭാഗം തന്നെയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആധുനികവൽക്കരണം നൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നതിലാണ് ഈ അടുത്തൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സെൽഫ് റിലയൻസ്, സ്വാശ്രയത്വം എന്നുള്ളതാണ്. അതായത് അപ്പുറത്തെ വീട്ടില് ബീഫ് വേവുന്നു അല്ലെങ്കിൽ പൊറോട്ട ഉണ്ട് എന്ന് കരുതി നമ്മുടെ വിശപ്പടങ്ങില്ലല്ലോ. നമ്മുടെ വിശപ്പടങ്ങണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ സാധനങ്ങളൊക്കെ വേണം. നിങ്ങളുടെ കൂടെ ഉള്ള ആള് കൃത്യമായിട്ട് പഠിച്ച് ജോലി നേടി അയാൾക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നു എന്ന് കരുതി നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് മെച്ചമുണ്ടോ? ഇല്ല. നമ്മളുടെ ജോലി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പഠിക്കണം, ശമ്പളം നമ്മുടെ അക്കൗണ്ടിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ജോലിക്ക് പോവുകയും വേണം അല്ലെ? അത്രേ ഉള്ളൂ സെൽഫ് റിലയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയുടെ മാനവശേഷി പ്രയോജനപ്പെടുത്തുക. മാനവശേഷി എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സസ്. നമുക്കറിയാം ഇന്ത്യയുടെ പോപ്പുലേഷൻ ചൈനയെ മറികടന്നു എന്നുള്ള കാര്യം നമ്മളിപ്പോ പലയിടത്തായിട്ട് കേൾക്കുന്നുണ്ടല്ലേ. അല്ലെങ്കിൽ പോപ്പുലേഷനിലെ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് കൂടി കരുതുക. എന്നാലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള റിസോഴ്സ് എന്ന് പറയുന്നത് എന്താ? ഹ്യൂമൻ റിസോഴ്സ് ആണ് അല്ലെ. അപ്പോ ഇന്ത്യയിൽ സ്കിൽഡ് ആയിട്ടുള്ള ലേബേഴ്സിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. അതിനുവേണ്ടി നമുക്കിപ്പോ സ്കിൽ ഇന്ത്യ മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം പദ്ധതികളല്ലേ ഉള്ളത്. അപ്പം അതേപോലെ കൃഷിയിലും വ്യവസായത്തിലും സേവന മേഖലയിലും സ്വയം പര്യാപ്തത നേടുക. എല്ലാ മേഖലയിലും. ആദ്യകാലങ്ങളിൽ നമ്മളുടെ സ്വയം പര്യാപ്തത എങ്ങോട്ടായിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടെന്ന്, ഗ്രീൻ റവല്യൂഷനിലൂടെയൊക്കെ നമ്മൾ എന്താ ചെയ്തത്? ഹരിത വിപ്ലവം എന്താണ്? ആഹാരത്തില് നമ്മളുടെ കാർഷിക മേഖലയിൽ നമുക്കൊരു സ്വയം പര്യാപ്തത നേടണം. ആഹാരത്തിന് വേണ്ടി വേറൊരു രാജ്യത്തെ നമ്മൾ ആശ്രയിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നില്ലേ? അപ്പൊ അത് കൃഷിയിൽ മാത്രമല്ല വ്യവസായത്തിലും സേവന മേഖലയിലും എല്ലാം കൊണ്ടുവരാനാണ് നമ്മൾ ഇന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ലോകത്തിൽ തന്നെ സേവന മേഖലയിലും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ആരെന്ന് പറയുന്നത്? ഇന്ത്യ എന്ന് പറയുന്നത്. പിന്നെ വിദേശ ആശ്രയത്വം ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് സെൽഫ് റിലയൻസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഏതാണ്? തുല്യത, ഇക്വിറ്റി എന്നുള്ളതാണ്. ഇക്വാലിറ്റി എന്നുള്ളതല്ല കേട്ടോ ഇവിടെ പറയുന്നത്. പകരം എന്താണ്? ഇക്വിറ്റി എന്നുള്ളതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചിലപ്പോ ഈ ചിത്രം കണ്ട നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകുമായിരിക്കും. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഓരോരുത്തർക്കും ആ അവർ നിൽക്കുന്ന ആ എമൗണ്ട് അത് ഇത്ര ഒരു പൈസ എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാം. ഓരോരുത്തരും നിൽക്കുന്നത് ഓരോ ഓരോ ലെവലിലാണ് അല്ലെ? ശരിക്കും ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടും. ചിലപ്പോൾ നിങ്ങൾ ചില ഇമേജസ് കണ്ടിട്ടുണ്ടാകും, ഹൈറ്റ് കുറഞ്ഞൊരാളും ഹൈറ്റ് ഉള്ള ഒരാളും ഒരു മീഡിയം ഹൈറ്റിൽ നിൽക്കുന്ന ആള് ഒരു മതിലിന്റെ അപ്പുറത്തേക്ക് കാണാനായിട്ട് ഇങ്ങനെ നോക്കുന്നു. എല്ലാവർക്കും രണ്ട് ഇഷ്ടിക വീതം ഇട്ട് കൊടുത്ത് അതിന്റെ മേലെ നിർത്തി കാണിച്ചാൽ കാണാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. ഹൈറ്റ് ഉള്ള ആൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും അല്ലെ? മറ്റേവർ രണ്ടാർക്കും കാണത്തില്ല. അപ്പൊ എന്ത് വേണം? ഇവർക്ക് കുറച്ചുകൂടെ അധികം ഇഷ്ടിക കൂട്ടിയിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ അതിന്റെ മേലെ കയറി നിന്ന് അവർക്ക് കാണാൻ പറ്റൂ. അൾട്ടിമേറ്റ് ഗോൾ എന്താണ്? അപ്പുറത്തുള്ളത് എന്തോ അത് കാണുക എന്നുള്ളത്. പക്ഷെ അത് ഇവർക്കെല്ലാം ഈക്വലി കൊടുത്താല്, അല്ലെങ്കിൽ ഈക്വലി അവർക്ക് ഇഷ്ടികകൾ കൊടുത്താൽ വല്ല കാര്യമുണ്ടോ? ഇല്ല. പകരം എന്ത് വേണം? അവരവരുടെ കുറവുകളായാലും അല്ലെങ്കിൽ അവർക്കുള്ളത് എന്താണെന്നോ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ എല്ലാവർക്കും തുല്യതയോടെ ലഭിക്കത്തുള്ളൂ. അതാണ് ഇക്വിറ്റി എന്നുകൊണ്ട് പറയുന്നത്. അന്നേരം തുല്യതയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നോക്കുന്നത്? അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക. ഇക്വിറ്റിയിലൂടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളത്. അതേപോലെ തന്നെ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇക്വിറ്റി എന്ന കോൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. സമ്പത്ത് കൂടുതലുള്ളവർക്ക് പിന്നെയും പിന്നെയും സമ്പത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നതിലാണോ കാര്യം? അല്ല, പകരം എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കിട്ടുക എന്നുള്ളതാണ്. അതിനെയാണ് നമ്മൾ ഇക്വിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമ്പത്തിന്റെ നീതിപൂർവമായിട്ടുള്ള വിതരണം സംഭവിക്കണം. വളർച്ചയും ആധുനികവൽക്കരണവും സ്വാശ്രയത്വവും പൂർണ്ണമായി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ അവിടെ എന്ത് വേണം? തുല്യത ഉറപ്പാക്കണം. നമ്മൾ ആദ്യം മൂന്ന് ലക്ഷ്യങ്ങൾ പറഞ്ഞല്ലോ, വളർച്ച പറഞ്ഞു, ആധുനികവൽക്കരണം പറഞ്ഞു, സ്വാശ്രയത്വം പറഞ്ഞു. ഇത് മൂന്നും എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ ലഭിക്കുന്നെങ്കിൽ അവിടെ എന്ത് വേണം? തുല്യത വേണം. തുല്യതയില്ലെങ്കിൽ കിട്ടുന്നവന് പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും, കിട്ടാത്തവനൊന്നും കിട്ടത്തുമില്ല. ഈ ഒരു കാര്യം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇത്രയുമാണ് പ്രധാനമായി നമ്മുടെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടിയുണ്ട്. ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റെതാണ്? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റിൽ പറയണം. ഇപ്പൊ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, സർവോദയ എന്ന ഐഡിയ ആരുടെയാണ് എന്നുള്ളതും, അത് ഒന്നെന്ന് നമ്പർ ഇട്ടിട്ട് ആൻസർ ചെയ്യുക, ഇത് രണ്ടെന്ന് നമ്പർ ഇട്ടിട്ട് ആൻസർ ചെയ്യുക. ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റെതാണ് എന്നുള്ളത്. ഇതിന്റെ ഉത്തരം നമ്മൾ അടുത്ത എക്കണോമിക്സിന്റെ ക്ലാസ്സുമായിട്ട് ഞാൻ വരുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത് നോക്കാം. ഇനി നമുക്ക് പഞ്ചവത്സര പദ്ധതികൾ ഓരോ പദ്ധതികളായിട്ട് നോക്കണം. S C R T based ആയിട്ട് ആ കാര്യം ഞാൻ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ശരിക്കും ഈ ഒരു രീതിയിലുള്ളൊരു പഠനം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. എസ് സി ആർ ടി പഠിക്കുക എന്ന് പറയുമ്പോൾ പോലും അത് മഗ്ഗപ്പ് ചെയ്യുക, വെറുതെ കാണാതെ പഠിക്കുക എന്നുള്ളതല്ല. പകരം കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ ശരിക്കും നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളിൽ നിന്ന് തന്നെ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലേ. അങ്ങനെ മനസ്സിലാക്കി പഠിക്കുന്നത് കൊണ്ടാണ് ശരിക്കും ഇവിടെ വരുന്ന അഞ്ചിലൊരു ഉദ്യോഗാർത്ഥിക്ക് ഒരു സർക്കാർ ജോലി എന്നൊരു സ്വപ്നം അല്ല അവർക്ക് നേടിക്കൊടുക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ എസ് സി ആർ ടിയുടെ കൃത്യമായിട്ടുള്ള അനാലിസിസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ കൃത്യമായിട്ടുള്ള അനാലിസിസ്, എസ് സി ആർ ടിയുടെ കൃത്യമായിട്ടുള്ള പഠനം, ഇതൊക്കെ തന്നെയാണ് അതിന് ഞങ്ങളെ സഹായിക്കുന്നത്. നിങ്ങളുടെ ldc ബാച്ചുകൾ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ldc കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. ഇവിടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളും ഞങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങളുടെ സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തിലേക്ക് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് ഞങ്ങളും ആഗ്രഹിക്കുന്നു. സോ എല്ലാവർക്കും ഓൾ the best. അടുത്ത ക്ലാസ്സിന് കാണാം. ആൻസർ എഴുതാനായിട്ട് ആരും മറക്കരുത്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ ഞാൻ പ്രത്യേകം എടുത്ത് പറയും ആരൊക്കെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. സോ എല്ലാവർക്കും thank you.